ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
Ongallur ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. സ്ക്രാപ്പ് മാലിന്യ സംസ്കരണം കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി.
മഴ തുടങ്ങിയ സാഹചര്യത്തിൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സ്ക്രാപ്പ് വ്യാപാരികൾ സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ medical officer doctor K R വിദ്യയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർത്തത്. ഓങ്ങല്ലൂർ പഞ്ചായത്ത് ഹാളിലായിരുന്നു യോഗം. ഡെങ്കിപ്പനി വലിയ തോതിൽ പടർന്നു പിടിച്ചിരുന്ന ഓങ്ങല്ലൂർ കാരക്കാട് മേഖലയിൽ വീണ്ടും അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി കൂടിയായിരുന്നു സ്ക്രാപ്പ് വ്യാപാരികളുടെ യോഗം വിളിച്ചു ചേർത്തത്. സ്ക്രാപ്പുകൾ കൃത്യമായി സൂക്ഷിക്കുന്നതിനും സംസ്കരിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും പുലർത്തേണ്ട ജാഗ്രതയും യോഗത്തിൽ ബന്ധപ്പെട്ടവർ വിശദീകരിച്ചു.
നമ്മുടെ എല്ലാ കേരളത്തിൽ അങ്ങോ അങ്ങോളം ഇങ്ങോളമുള്ള അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള പലതരത്തിലുള്ള മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാനായിട്ട് നിങ്ങളെല്ലാവരും ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി ശരിക്കും പറഞ്ഞാൽ പ്രശംസനീയ അർഹമായിട്ടുള്ളൊരു പ്രവൃത്തിയാണത്. പക്ഷെ അത് പൂട്ടിക്കാനോ ഒന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ശാസ്ത്രീയമായിട്ട് അത് സംസ്കരിക്കുക. അപ്പോൾ നമ്മൾ ബേസിക്കലി നിങ്ങളെല്ലാവരും ചെയ്യുന്നത് ഞാൻ അറിഞ്ഞിടത്തോളം വെച്ച് നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്യാണ് ചെയ്യുന്നത്. നിങ്ങൾ ഡിസ്മാൻഡിൽ ചെയ്ത് സെപ്പറേറ്റഡ് ആക്കിയിട്ട് ഓരോ കമ്പോണൻസ് ആക്കി സെപ്പറേറ്റഡ് ആക്കിയിട്ടാണ് അത് അതാ അതായത് അത് മാലിന്യ സംസ്കരണം ചെയ്യുന്ന കേരളത്തിന് പുറത്തുള്ള കമ്പനികളിലേക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ശാസ്ത്രീയമായിട്ട് നമ്മൾക്ക് എങ്ങനെ സംസ്കരിക്കാൻ പറ്റും? അപ്പോൾ ഇത് അശാസ്ത്രീയമായിട്ട് ഈ പറയുന്ന വസ്തുക്കൾ കൂട്ടിയിട്ട് അതിൽ കൊതുകുകൾ പെരുകുകയും പിന്നെ അല്ലാതെയുള്ള ഹെപ്പറ്റൈറ്റിസും മറ്റുള്ള രോഗങ്ങളും ഉണ്ടാവുന്നതും ഒക്കെ നമുക്ക് തടയണം. അപ്പോൾ ഇത് മഴക്കാലത്തിന് മുന്നോടിയായിട്ട് നമ്മൾ ജില്ലയിൽ ഇന്റർസെക്ടൽ മീറ്റിംഗ്, അതായത് അത് മറ്റുള്ള ഡിപ്പാർട്ട്മെന്റ്സിന്റെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു മഴക്കാലത്തിന് മുന്നോടിയായിട്ട്.
ഒരാഴ്ച മുമ്പേ മഞ്ഞപ്പിത്തം പഞ്ചായത്തിൽ പടർന്നു പിടിച്ചിരുന്നു. ഡെങ്കിപ്പനി കേസുകളും എലിപ്പനി കേസുകളും നിലവിൽ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു യോഗം. തുറസായ സ്ഥലങ്ങളിൽ വലിച്ചുവാരി കിടക്കുന്ന ആക്രി സാധനങ്ങൾ കെട്ടിടത്തിനകത്തേക്ക് മാറ്റുവാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനും നിർദ്ദേശം നൽകി. ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പുറമെ പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർ ഉഷ, ശുചിത്വ മിഷൻ ജില്ലാ coordinator Varun, pollution control executive engineer Dinesh, ജില്ലാ പഞ്ചായത്ത് president K Binumol, panchayat president Rathi Gopalakrishnan, vice president T P Rajeesh, മറ്റു ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. പഞ്ചായത്തിൽ നിലവിലെ സ്ഥിതിഗതികൾ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീകുമാർ യോഗത്തിൽ വിശദീകരിച്ചു. മറ്റു ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഇത് രണ്ടാം തവണയാണ് ഇത്തരത്തിലുള്ള യോഗം ചേരുന്നത്. മഴ ശക്തമാകുന്നതോടെ പഞ്ചായത്തിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുവാനുള്ള സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുമായി അധികൃതർ രംഗത്തിറങ്ങിയിരിക്കുന്നത്.